അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആരോഗ്യത്തോടെ ആഫിയത്തോടെ അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടി നൽകട്ടെ. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടെ, ഐക്യത്തോടെ ഒറ്റക്കെട്ടായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ കുറേ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. വീണ്ടും ആളുകൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ഒരു കാര്യം പറയുകയാണ്. മക്കളെക്കുറിച്ചാണ്. അധിക രക്ഷിതാക്കൾക്കും, അതായത് നമ്മുടെ മാതാപിതാക്കളുടെ ഒരു വേവലാതി, ഒരു ബേജാറ്, ഒരു സങ്കടങ്ങൾ, മക്കൾ അനുസരിക്കുന്നില്ല എന്ന്. അതായത് നമ്മളെ മക്കൾ നന്നാവണം, എൻ്റെ മക്കൾ നന്നാവണം ഉസ്താദെ, അതിനു വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയും. എൻ്റെ കുട്ടികൾ നന്നാവണം, അതിനെന്തെങ്കിലും ആയത്തുകളോ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും മരുന്നുണ്ടോ ചോദിച്ച് പല ആളുകളും വിളിക്കാറുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ മക്കൾ നന്നാവാനുള്ള ഒരു ഖുർആനിക ചെറിയ ഒരു സൂറത്താണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ട് അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഒരു പരിധിവരെ നമ്മുടെ മക്കൾ നന്നാവും. നമ്മുടെ മക്കൾ നമുക്കെല്ലാവർക്കും അറിയാം, മക്കൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒറ്റയടിക്കാൻ കാര്യം മക്കൾ സ്വീകരിക്കൂല. എന്ത് പറഞ്ഞാലും രണ്ടോ മൂന്നോ പ്രാവശ്യം പറയുമ്പോഴേ നമ്മളെ മക്കളത് സ്വീകരിക്കുള്ളൂ. വൈകുന്നേരമായാൽ കളിക്കാൻ പോവണ്ട, അതായത് നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടാകുമ്പോൾ മാത്രമേ കളിക്കാൻ പോവണ്ട എന്ന് പറയുള്ളൂ. കളിക്കാൻ പോവണ്ട എന്ന് പറഞ്ഞാലും ആ കുട്ടികൾ നമ്മളെ അനുസരിക്കാതെ കളിക്കാൻ പോകും. സ്ഥിരമായി പോകുന്ന കുട്ടികളാണ്. ഒരു ദിവസം നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചാൽ അവർ കേൾക്കൂല. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് മഗ്‌രിബ് നിസ്കരിക്കാൻ പറഞ്ഞാൽ ചില കുട്ടികൾ കേൾക്കൂല. മദ്രസത്തെയും സ്കൂളത്തെയും ഓതിക്കോ വായിച്ചോ പഠിച്ചോ വർക്ക് ചെയ്തോ എന്ന് പറഞ്ഞ ചില കുട്ടികൾ കേൾക്കൂല. ചില കുട്ടികൾ പീടികയിലൊന്ന് പോയി വാ മോനെ, ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റക്കല്ലേ, വാപ്പ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മക്കളോടൊരു ആവശ്യം പറഞ്ഞ ചില മക്കൾ കേൾക്കൂല. ഇങ്ങനെ പലതരം ആവശ്യങ്ങൾ നമ്മൾ പറയുമ്പോഴും നമ്മുടെ മക്കൾ അനുസരിക്കൂല. വെള്ളിയാഴ്ചയാവും നല്ല നല്ല ദിവസങ്ങളിലൊക്കെ വന്നാലൊന്ന് ഖുർആൻ ഓത്, ഒരു യാസീൻ ഓതി ദുആ ചെയ്യ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മക്കൾ കേൾക്കൂല. അത് പിന്നെ ചെയ്യാം, അത് പിന്നെ ഓതാം, ഞാൻ പിന്നെ പോയിക്കോളാം, ഞാൻ പിന്നെ ചെയ്തോളാം, ഇപ്പം എനിക്ക് ആവൂല, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണോ, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ചടപ്പിക്കും. അതായത് അനുസരണശീലം ഇല്ല. ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നല്ലവരാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുകയും ചെയ്യുകയും പറയുകയും ഓതുകയും ഒക്കെ ചെയ്താൽ നമ്മുടെ മക്കൾ നല്ല മക്കളാണ്. എല്ലാവരുടെയും മനസ്സിലുള്ളത് എന്താ? എൻ്റെ കുട്ടി നല്ല കുട്ടി എന്നാണ്. നമ്മൾ ചിന്തിക്കണം, എൻ്റെ കുട്ടി നല്ല കുട്ടി എന്ന് ഒരാളും ഒരിക്കലും ചിന്തിക്കരുത്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ മുമ്പിൽ നല്ല കുട്ടികളായിരിക്കും. അവരെ ശരിക്കുള്ള സ്വഭാവവും പ്രവൃത്തിയും അറിയണമെങ്കിൽ അവരുടെ കൂടെ അല്ലെങ്കിൽ അവരറിയാതെ നമ്മൾ അവരെ നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് അവരുടെ തനി സ്വഭാവം നമുക്കറിയുള്ളൂ. അവരുടെ കൂടെ നമ്മൾ അവരുടെ യാത്രയിലോ അവരുടെ കളിയിലോ അവരുടെ മറ്റു കൂട്ടുകെട്ടിലോ നമ്മളൊന്ന് വീക്ഷിക്കണം. അല്ലെങ്കിൽ വേറെ ആളെ വെച്ച് അവരെ ഒന്ന് വാച്ച് ചെയ്യിപ്പിക്കണം. ഇങ്ങനെ പല രീതിയിലാവുമ്പോഴേ നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുട്ടി നല്ല കുട്ടിയെന്ന് നമ്മൾ കരുതണ്ട. എന്തെങ്കിലും ഒരു കുഴപ്പം ഓനടുത്തുണ്ടാവും എന്നൊരു ചിന്ത എപ്പോഴും വേണം. അതിനനുസരിച്ച് വേണം അവനോട് സംസാരിക്കാനും പെരുമാറാനും കൊണ്ട് നടക്കാനൊക്കെ. അതുകൊണ്ട് ഞാനിപ്പോൾ വന്നത് നമ്മുടെ കുട്ടികൾ നന്നാവണം, മക്കൾ നന്നാവാനുള്ള ഖുർആനിക ഒരു സൂറത്തുണ്ട്. ആ സൂറത്താണ് ഞാൻ പറയുന്നത്. ആ സൂറത്ത് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തോളി, ഇൻഷാ അല്ലാഹ് അതിന് ഉപകാരം നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസമൊന്നുമല്ല, അത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കണം, എന്നാൽ അതിന് ഫലം കിട്ടും. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ ഇന്ന അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് അതിനുവേണ്ടി നമ്മൾ മാറ്റി വെക്കണം. കാരണം നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടിയല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒഴിവുള്ള സമയത്തും അല്ലാത്തപ്പോൾ നമ്മൾ മൊബൈലിൽ എത്രയോ നേരം നമ്മൾ ചിലവഴിക്കുന്നുണ്ട്, എത്രയോ നേരം മറ്റുള്ള സുഹൃത്തുക്കളുമായിട്ട് നമ്മൾ സംസാരിച്ചിരിക്കുന്നുണ്ട്, എത്രയോ നേരം നമ്മൾ കിടന്നുറങ്ങുന്നുണ്ട്, എത്രയോ നേരം നമ്മൾ പല വഴിക്ക് യാത്ര ചെയ്യുന്നുണ്ട്, എത്രയോ സമയം നമ്മൾ സിറ്റൗട്ടിൽ കസാലയിൽ കാല് നിവർത്തി ഇരിക്കുന്നുണ്ട് പല കാഴ്ചകളും കണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്നല്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി നമ്മളെന്താക്കുക, നല്ല ശുദ്ധമായ വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. അതിലേക്ക് 101 പ്രാവശ്യം ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്ത് ഓതിയിട്ട് ഇഷ്ഫി യാ അല്ലാ എന്ന് പറഞ്ഞ വെള്ളത്തിലേക്കൊന്ന് ഊതിയിട്ട് ഈ വെള്ളം നമ്മുടെ മക്കൾക്ക്, എത്ര മക്കളുണ്ടെങ്കിലും അവർക്കൊക്കെ കൊടുക്കാം. ഒരാളാണെങ്കിൽ, നമ്മൾ ഉദ്ദേശിച്ച ആളാണെങ്കിൽ അവനിക്ക് മാത്രം കൊടുക്കാം. ഇനി അവനിക്ക് മാത്രം കൊടുക്കും, മറ്റവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും, അല്ലെങ്കിൽ ഇവനിക്ക് എന്തെങ്കിലും സംശയം തുടങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി കൊടുക്കാം. 4 മക്കളുണ്ടെങ്കിൽ, 3 മക്കളുണ്ടെങ്കിൽ, 2 മക്കളാണെങ്കിലൊക്കെ അത് കൊടുക്കാം. അങ്ങനെ കുറച്ച് ദിവസം തുടർച്ചയായിട്ട്, കാരണം ഇന്നായത്തേനേക്കാളും സൂറത്താണ്. ആ സൂറത്ത് ഓതിയാൽ ഓതുന്ന ആൾക്കൊരുപാട് പ്രതിഫലമുണ്ട്. നെയ്യത്ത് നന്നാക്കണം എന്നേ ഉള്ളൂ. ഓതുന്ന ആൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അത് നമ്മൾ ഓതി ഓതി ആർക്കാണോ കൊടുക്കുന്നത് അവർക്കും നല്ല മാറ്റങ്ങൾ കിട്ടും, നമ്മൾ ഉദ്ദേശിച്ച പോലെ പോരും. എന്നിട്ട് അത് ഓതിക്കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടൊന്ന് ദുആ ചെയ്യാം. പടച്ചവനെ, നിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് നിനക്ക് വേണ്ടി, എൻ്റെ മകന് വേണ്ടി, ഉദ്ദേശം പൂർത്തിയാകാൻ വേണ്ടി, എൻ്റെ മകൻ നന്നാകാൻ വേണ്ടി ഞാൻ ഓതിയിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ, എൻ്റെ മകനെ നന്നാക്കണേ എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായിട്ടൊന്ന് ദുആ ചെയ്യാം. എന്നിട്ട് ഈ വെള്ളം നമ്മൾ രാവിലെയോ വൈകുന്നേരമോ വെറും വയറ്റിലോ എപ്പോഴെങ്കിലുമൊക്കെ അവനിക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ കുടിക്കാൻ കൊടുക്കാം.
ഇത് നിങ്ങൾ തുടർച്ചയായി കുറച്ച് ദിവസം മുടങ്ങാതെ ചെല്ലുക. ഒരു 21 ദിവസം, അല്ലെങ്കിൽ ഒരു 41 ദിവസം, അല്ലെങ്കിൽ ഒരു 3 മാസം. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഓത്തല്ലേ, ഖുർആനല്ലേ, ഓതുന്നവർക്ക് കൂലിയുണ്ട്, കേൾക്കുന്നവർക്കും കൂലിയുണ്ട്, ആരുദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യുന്നത് അവനിക്കും കൂലിയുണ്ട്. അപ്പം ഒരു നിലക്കും നഷ്ടമില്ല. അതുകൊണ്ട് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും, നമ്മളെ വീട്ടിൽ ഏതെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തോളൂ. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ, സോലിഹായ മക്കളാക്കട്ടെ. നമുക്ക് മരണസമയത്തും ജീവിതത്തിലും മരണത്തിന് ശേഷവും ഉപകാരം കിട്ടുന്ന നല്ല മക്കളാക്കി തീർക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.